ഈ ലണ്ടൻ നഗരം മുഴുവൻ മുറുക്കി തുപ്പി കാണുന്നിടത്തെല്ലാം മൂത്രമൊഴിച്ച് നശിപ്പിച്ച് നാറാണക്കല്ലാക്കി. ദക്ഷിണേഷ്യൻ സംസ്ഥാനക്കാരാണ് ഇത് ചെയ്തതെന്നാണെന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരേന്ത്യയിൽ നിന്ന് പോയ ദേശീയ പുരുഷന്മാരും പാകിസ്ഥാനിൽ നിന്ന് പോയ പക്കികളും എല്ലാവരും കൂടി മനോഹരമായ ഒരു നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ വൃത്തിയാക്കാനും ക്ലീനാക്കാനും ഒരു മാസം ഇന്ത്യൻ രൂപ നാൽപ്പത് ലക്ഷം രൂപയാണത്രേ ടെൻഡർ കൊടുക്കുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ ഈ സോഷ്യൽ വർക്കിലൊക്കെ പഠിക്കുമ്പോൾ ഫെൽറ്റ് നീഡും റിയൽ നീഡും എന്ന് പറയുന്ന രണ്ട് നീഡുകളുണ്ട്. ഈ ഫെൽറ്റ് നീഡും റിയൽ നീഡും എപ്പോഴും രണ്ടായിരിക്കും, ചിലപ്പോൾ ഒന്നാകാം. എന്ന് പറഞ്ഞാൽ ഈ നോവായി ഇങ്ങനെ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, എന്നാൽ യഥാർത്ഥത്തിലുള്ള പ്രശ്നം മറ്റൊന്ന്. ഇതിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മുടെ നാട്ടിലെ കുറച്ച് സംഘികൾക്കും ക്രിസംഘികൾക്കുമൊക്കെ ഏറ്റവും വലിയ പേറ്റുനോവായിട്ട് അനുഭവപ്പെടുന്നത് ലണ്ടൻ മേയർ എന്ന് പറയുന്നത് ഒരു സാദിഖ് ഖാൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം പേരുകാരനാണ് എന്നുള്ളതാണ്. ഈ രണ്ടായിരം വർഷം മുതലാണ് ഈ ഗ്രേറ്റർ ലണ്ടൻ അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു അതിന്റെ സിഇഒ എന്ന നിലയിൽ കൂടി മേയർ മാറി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിലാണ് ഈ സാദിഖ് ഖാൻ ഈ ലണ്ടൻ മേയർ ആകുന്നത്. പതിനാറിലാണ്. വർഷം കുറെ ആയെങ്കിലും ഈ സാമൂഹ്യ മാധ്യമത്തിൽ ഈ വിഷം ചീറ്റൽ, അതുപോലെ തന്നെ ഈ ഫോബിയ ഇത്രയും വളർന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും അറിഞ്ഞത് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഏതായാലും ലണ്ടൻ മേയറായിട്ട് ഈ സാദിഖ് ഖാൻ ഇരിക്കുന്നതാണ് വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഷക്കീന കരയുന്നു. പിന്നെ സംഘി പ്രൊഫൈലുകളെല്ലാം കരയുന്നുണ്ട് പലപ്പോഴും. ദേ അവിടെ ഇസ്ലാം ആവാൻ പോകുന്നു, ഇസ്ലാം പിടിമുറുക്കി, ഇസ്ലാം വലിഞ്ഞു മുറുക്കി, ഇസ്ലാമിനെ കൊണ്ട് അവിടെ പൊറുതി മുട്ടി എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ കൊണ്ട് പൊറുതി മുട്ടുന്നതിനേക്കാൾ അവരിപ്പോ ഈ ദക്ഷിണേഷ്യക്കാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക. നമ്മുടെ ഇവിടുന്ന് പോയ മിത്രോംസ് ഉണ്ടല്ലോ, മിത്രോംസ് അവിടുത്തെ ഗണപതി ബപ്പ മോറിയ എന്നൊക്കെ പറഞ്ഞ് വലിയ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ എന്തോ ആഘോഷത്തിനുണ്ടാക്കുമല്ലോ, ദസറയ്ക്കാണെന്ന് തോന്നുന്നു, അങ്ങനെയുള്ള ആഘോഷത്തിനൊക്കെ ഉണ്ടാക്കുന്ന സംഗതികളൊക്കെ കൊണ്ടുവന്ന് കടലിലിടുക, റോഡിൽ കൂടെ വലിച്ചുകൊണ്ട് പോവുക, റോഡിൽ തീയൊക്കെ ഇട്ട് തേങ്ങ അടിച്ച് പൊട്ടിച്ച് തകർത്ത് നശിപ്പണമാക്കുക തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. അത് കൂടാതെയാണ് ഈ കലാപരിപാടി. ഈ കലാപരിപാടി മലയാളികളായ നമുക്കും ഇന്ത്യക്കാർക്കൊന്നും ഒരു പുതുമയുള്ള കലാപരിപാടിയല്ല. ഇവിടെ തുപ്പരുത് എന്നെഴുതിയാൽ അവിടെ തന്നെ തുപ്പും. ഇവിടെ മൂത്രം ഒഴിക്കരുത് എന്ന് വായിച്ചുകൊണ്ട് മൂത്രം ഒഴിക്കുന്ന ഒത്തിരി മലയാളികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് ചുമതലപ്പെടുത്തപ്പെട്ട സ്ഥലത്തെക്കാൾ അവർക്കിഷ്ടം അത് തടയുന്ന സ്ഥലം കാണാനാണ്. പ്രത്യേകിച്ച് ഈ ആണുങ്ങൾക്ക്.
മൂത്രമൊഴിക്കുന്ന ശീലമൊക്കെ കൂടുതലുള്ളത് ആണുങ്ങൾക്കാണ്. പ്രത്യേകിച്ച് മൂത്രസഞ്ചിക്ക് വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും ഒരു സൗകര്യമുള്ളത് കൊണ്ട് ആ സൗകര്യം എന്നാ അങ്ങ് ഉപയോഗപ്പെടുത്തി കളയാമെന്ന് വിചാരിക്കും. അതിപ്പോ നമ്മുടെ നാട്ടിലെ കാര്യമാണല്ലോ. അതുപോലെ പോകുന്നിടത്തും ഈ പണി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ബ്രിട്ടനിലെ ലണ്ടൻ നഗരമൊക്കെ യവന്മാര് തുപ്പി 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 മുറുക്കാ മുറുക്കി ഈ നാക്കിൻ്റെ അടി വെക്കുന്ന സാധനമൊക്കെ ഇട്ട് നടന്ന് നശിപ്പിച്ച് നാറാക്കണക്കല്ലെടുത്ത് അവസാനം ഇപ്പം ഇതെന്തായി? ക്ലീൻ ചെയ്യാൻ കൊടുക്കുന്നത് ഏതാണ്ട് മൂവായിരം പൗണ്ടാണ് ഇപ്പോൾ. അതുകൊണ്ട് സർക്കാർ നിയമം കർശനമാക്കി. ഇനി അങ്ങനെ തുപ്പിയാൽ ആയിരം പൗണ്ട് അതിന് ഈടാക്കുന്ന തരത്തിലേക്ക് പിഴ ഈടാക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. അവന്മാരുടെ നാക്കും ഇനി ഏത് അവയവമാണോ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് അത് കണ്ടിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ അവിടെ മുസ്ലിം മേയറായതല്ല, യവന്മാരുടെ മേച്ചിലാണ് ഈ ബ്രിട്ടനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സംഘിമിത്രവും ദേശീയ പുരുഷ് പക്കികൾ എല്ലാവരും മലയാളികൾ ഉൾപ്പെടെ ഈ ശീലത്തെക്കുറിച്ച് ഒരു ധാരണയുണ്ടാവുന്നത് നല്ലതാണ്.